മദർ സൈബാർ. സൈബാർ എന്ന നാമത്തിന്റെ അർത്ഥം എന്ത്? ക്ഷമ, സഹനം, പ്രതീക്ഷ. മദർ സൈബാറിന്റെ പ്രത്യേകതകൾ ഏവ? ചിരിക്കാനും ചിരിപ്പിക്കാനും മറ്റുള്ളവരെ ഭക്ഷിപ്പിക്കാനുമുള്ള സാമർഥ്യം, അധ്വാനശീലം, സേവന സന്നദ്ധത, ക്ഷമ, സഹനം, നിഷ്ഠാജീവിതം എന്നീ ഗുണങ്ങൾ ഉൾക്കൊള്ളുന്ന വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു. ജന്മസ്ഥലം കോട്ടയം ജില്ലയിൽ ഒളശ എന്ന സ്ഥലം. മാതാപിതാക്കൾ മണിയിലേത്ത് വീട്ടിൽ അബ്രഹാം തരകൻ, മേപ്രാൽ പരപ്പിൽ നാലത്ര വീട്ടിൽ അച്ചാമ്മ. ജനനം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ജൂൺ പന്ത്രണ്ട്. എത്രാമത്തെ മകളായിരുന്നു? ഏഴു മക്കളിൽ നാലാമത്തെ മകൾ. വിദ്യാഭ്യാസം ഏഴാം ക്ലാസ്. പാചകം, കൃഷി ഇവയിലും പ്രാവീണ്യം നേടി. തിയോഫിലോസ് തിരുമേനി മദറിന്റെ ആരാണ്? സഹോദരൻ. എങ്ങനെയാണ് മാർ ഇവാനിയോസ് സ്ഥാപിച്ച ബഥനിയിൽ എത്തിയത്? ചെറുപ്പത്തിൽ പിതാവ് മരിച്ച മദർ മാതുലനായ ശ്രീ പോത്തന്റെ സംരക്ഷണയിലായിരുന്നു. Shri Pothan M D seminary school അധ്യാപകനായിരുന്നു. കൂടാതെ സഹോദരനായ യാക്കോബ് ശമ്മാശൻ എം എ അച്ഛന്റെ ശിഷ്യനായിരുന്നു. ഇവർ മുഖേനയാണ് മദർ ബഥനിയിൽ ചേരുന്നത്. മഠത്തിൽ ചേർന്നത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് സെപ്റ്റംബറിൽ. പുനരയിക്കപ്പെട്ടത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സെപ്റ്റംബർ ഇരുപത്തിരണ്ട്. ആദ്യ വ്രത വാഗ്ദാനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഏപ്രിൽ പതിനേഴ്. ആരാണ് കാർമ്മികത്വം വഹിച്ചത്? മാർ ഇവാനിയോസ് പിതാവ്, മാർ തെയോഫിലോസ് പിതാവ്. നിത്യവ്രത വാഗ്ദാനം നടന്നത് ഏതു വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഏപ്രിൽ രണ്ട്. മദർ സ്ഥാനം എങ്ങനെ ലഭിച്ചു? എന്നു ലഭിച്ചു? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിന് ശേഷം സമൂഹത്തിന്റെ ആരംഭകാലങ്ങളിൽ ആദ്യത്തെ പത്ത് പേർക്ക് നിത്യമായി മദർ സ്ഥാനം റോമിൽ നിന്ന് കൽപ്പിച്ചു കിട്ടുകയുണ്ടായി. മദർ സൈബാർ എത്രാമത്തെ മദറാണ്? എട്ടാമത്തെ മദർ. മദറിന്റെ അവസാന മിഷൻ വേദി എവിടെ? കന്യാകുമാരി. മദർ സേവനം ചെയ്ത മഠങ്ങൾ: Chengannur, Kayamkulam, Chandanappally, Pathanamthitta, Kundara, M D T hostel, Perumpuzha, Kanyakumari. Malankara സഭയുടെ ആരാധനാക്രമം റോമിലേക്ക് അയച്ചു കൊടുക്കുന്നതിന് സുറിയാനി ആരാണ് കൈപ്പടയിൽ എഴുതിയത്? മദർ സൈബാർ. മദറിന്റെ ഏറ്റവും വലിയ പുണ്യം ഏത്? അനുരഞ്ജനം. രോഗീലേപനം കൊടുത്തത് ഏതു വർഷം?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മെയ് ഇരുപത്തിനാല്. മദറിന് പെരുമ്പുഴയിൽ വെച്ച് ഒരു ഹൃദയാഘാതമുണ്ടായപ്പോൾ മദർ അതിനെ വിലയിരുത്തിയത് എങ്ങനെ? ഇതെനിക്ക് സ്വർഗത്തിലേക്കുള്ള പാസ്പോർട്ടാണ് എന്ന്. മദർ സൈബാർ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടത് ഏതു വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ പത്താം തീയതി വെളുപ്പിനെ മൂന്ന് മണിക്ക്. മദറിന്റെ അവസാന സമയങ്ങൾ എങ്ങനെയായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ ഒൻപതിന് മദറിന് ക്ഷീണം വർദ്ധിച്ചു. സിസ്റ്റേഴ്സ് ചുറ്റും നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മദറിന്റെ ഭാഷയിൽ പത്താം തീയതി മൂന്ന് മണിക്ക് സ്വർഗത്തിലേക്കുള്ള വിസ വന്നു. മദറിന്റെ പാവനാത്മാവ് സമ്മാനത്തിനായി യാത്രയായി.